മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. പലവിധ വിവാദങ്ങൾ കുടുങ്ങി പതിറ്റാണ്ടുകൾ വൈകിയെങ്കിലും പക്ഷേ നമ്മളിപ്പോൾ ആ വേഗത്തിൽ അത് പൂർത്തീകരിക്കുകയാണ്. മുഖ്യമന്ത്രി അവിടേക്ക് എത്തുകയാണ്.
ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടാണ് മുഖ്യമന്ത്രി അവിടെ എത്തുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാനും സന്ദർശിക്കാനും വേണ്ടിയാണ് മുഖ്യമന്ത്രി എത്തുന്നത്. VN വാസവനും V ശിവൻകുട്ടിയും മേയർ ആര്യ രാജേന്ദ്രനുമൊക്കെ അദ്ദേഹത്തിന് സമീപത്തേക്ക് എത്തുന്നുണ്ട്.
സർക്കാരിന്റെ പ്രധാനപ്പെട്ട വലിയ നേട്ടം എന്ന നിലയിൽ ഉയർത്തിക്കാണിക്കാൻ സർക്കാർ ശ്രമിക്കുന്ന, LDF സർക്കാർ ശ്രമിക്കുകയാണ് വിഴിഞ്ഞം പദ്ധതിയെ. വിഴിഞ്ഞം എന്നത് രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട വികസന സ്റ്റെപ്പാണ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഇപ്പോൾ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി വിഴിഞ്ഞത്തേക്ക് എത്തുകയാണ്.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, മുഖ്യമന്ത്രിയോട് എത്തിയിരിക്കുകയാണ്. അവിടെ കാര്യപരിപാടികൾ എന്തൊക്കെയാണ്? ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടുള്ള സന്ദർശനമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലെ തന്നെ മന്ത്രിമാരും വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ സന്ദർശിക്കുകയാണ്. സന്ദർശിക്കുന്നതിന് മുന്നോടിയായി ഇപ്പോൾ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണ്. മെയ് 2-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമുള്ള കമ്മീഷൻ നടത്തുന്നത്. ഇതിന്റെ മുന്നോടിയായി തുറമുഖത്തെ പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാം തന്നെ അവലോകനമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പോർട്ട് ഓഫീസിലാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം മകൾ വീണ വിജയനും പേരക്കുട്ടിയും ഒപ്പം തന്നെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, mayor Arya Rajendran അടക്കമുള്ളവർ, വിസിൽ MD അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും അവലോകന യോഗം പ്രധാനമായും സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സ്വാഗത സംഘം രൂപീകരിച്ച് ഏതെല്ലാം രീതിയിലാണ് ഇതിപ്പോൾ ഇത് ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം എന്നത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏത് രീതിയിലാണ് എന്നത് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയും പേരക്കുട്ടിയും ഉൾപ്പെടെയാണ് വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കാനായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്.